വലിയ മഹത്വമുള്ള വലിയ പവറുള്ള സ്വലാണ് നമ്മുടെ തട്ടുമുട്ടലുകളെല്ലാം നീങ്ങിക്കിട്ടോ നമ്മുടെ മുന്നിലല്ലാഹോ നല്ല വഴികളെ ഫത്താക്കിത്തരും തരും നമ്മുടെ പ്രയാസങ്ങളെല്ല അള്ളാഹു നമുക്ക് മാറ്റി മാറ്റിത്തരോ എന്ത് തടസ്സങ്ങളിലോ എന്ത് പ്രയാസങ്ങളിലോ എല്ലാ മനസ്സറിഞ്ഞ് സുനാത്തു ഫാത്തിക്ക് ചൊല്ലിയാൽ അള്ളാഹു നമുക്ക് സലാമറ്റാക്കി തരുന്നതാണ് അതുകൊണ്ട് ഒരു ഏഴ് സൊലാസുകൾ ഫാത്ത ലക്ഷക്കണക്കിന് കണക്കി രൂപങ്ങൾ ഓൺലൈനിൽ നമ്മൾ ഒരു ഏഴ് ചൊല്ലിയാൽ തന്നെ തന്നെ ലക്ഷക്കണക്കിംഗ് സ്വലാസുകൾ നമുക്ക് കഴിയും കഴിയുമിനേ മനസ്സറിഞ്ഞു ചൊല്ലണേ അല്ലാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടേ

اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما اغلق والخاتم لما سبق ناصر الحق بالحق والهادي الى صراطك المستقيم وعلى اله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما اغلق والخاتم لما سبق نصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم മുഅ്മിനീങ്ങളും ഇൻഷാ അല്ലാഹ് കൈയിലെ കൂതിയിട്ട് കണ്ണും മുഖവും നീ കൂലാക്കണേ റഹ്മാനെ സ്വീകരിക്കണേ റഹ്മാനെ സ്വീകരിക്കണേ റഹ്മാനേ അല്ലാഹുവേ

തങ്ങളുടെ ീ എത്തിച്ചു കൊടുക്കണേ സ്വാലിഹീങ്ങൾ ഒന്നാമിയാക്കൾ അവിടുത്തെ ഹലറത്തിലേ ഞങ്ങളെ ചൊല്ലുന്ന സ്വലാത്തുകൾ നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനേ കുത്തുപുല്ലേക്ക് ഞങ്ങളെ ചൊല്ലിയ സുനാത്തുകൾ നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനേ ലാഹുവേ അവിടത്തെ മറക്കത്തുകള് ഞങ്ങളെ മജിലിസനേ ണക്കിന് കുടുംബങ്ങൾ ഹബീബായ തങ്ങളെ പേരിൽ സ്വലാത്തുകൾ ചൊല്ലി റഹ്മാനെ ആ തങ്ങളോടുള്ള മഹബത്ത് തങ്ങൾക്ക് വർദ്ധിപ്പിച്ച് തരണമല്ല കാണാൻ നീ സൗഭാഗ്യം തരണേ തങ്ങളെ കാണാൻ നീ കാണാങ്ങൾക്ക് സൗഭാഗ്യം തരണേ അമ്മ ചെയ്തു പോയ തെറ്റുമുറ്റങ്ങൾ ഞങ്ങളോട് അല്ല ഞങ്ങളെ മാതാപിതാക്കൾ ക്രിസ്താദുമാർ ഭർത്താക്കന്മാരെ മക്കളെ മരുമക്കളെ പേരമക്കളെ കൂട്ടുകാരെ കൂടെ പഠിച്ചവര് കൂട്ടുകുടുംബങ്ങളെ ധുവാ ചെയ്യാൻ പൊറുക്കണേ ഏൽപ്പിച്ചവരെല്ലാവർക്കും

അപകടത്തിൽ പടുത്തല്ലേറൊക്കെ മാരകമായ രോഗം തരില്ലേ തെരല്ലേറന്മാനേ ൾ മാത്തില സർവുകളില്ലല്ലോ ഞങ്ങളെ കാക്കണേയല്ല സർവ അതാപില്ലല്ലോ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ല ാഹുവേ ശത്രുക്കളിൽ സലാമത്ത് നൽകണേ റോൺമാനേ ആശ്വതി സലാമത്ത് നൽകണേ റോൺമാനേ സർവ്വറുകളിൽ കൊള്ളുകൾക്ക് നീ സലാമത്ത് തരണേ ഞങ്ങളെ കടങ്ങൾ നീ തരണേ അല്ലാറുള്ള മാർഗങ്ങളെ നീ തുറന്ന് തരണേ അല്ലാക്ക് തകരാറിലായത് എന്നത് വന്നത് ശരീരത്തിൽ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ രോഗങ്ങൾ കൊറോണ പോസിറ്റീവായത് അത് എല്ലാക്കണം

എവിടെല്ലാ വേദനയുണ്ടോ എവിടെയെല്ലാം കടച്ചിലുണ്ടോ എവിടെയെല്ലാം തരിപ്പുകളുണ്ടോ നീ കടകൂരു അല്ലാ ചലനമില്ലാതെ മൈസിലുമായി ഇന്നലെ ചെറുപ്പക്കാരൻ വല്ലാത്ത സങ്കടം പറഞ്ഞു എന്നും അറിവുന്നില്ല ആ കേൾക്കുന്ന ഉമ്മയാണ് ഞങ്ങളുടെ ഉമ്മ അള്ളാ ഓപ്പറേഷൻ വെന്റിലേറ്ററിലാകു ചെയ്യണേ മാസങ്ങളായി ബോധം തിരിച്ചു വരാതെ ഹോസ്പിറ്റലിൽ കഴിയുന്നവരുടെ ഈ മുമ്പിൽ ചൊല്ലിയ സൊലാസിന്റെ വറക്കത്തുകൊണ്ട് നീ അവർക്കെല്ലാം തിരിച്ചു കൊടുക്കണേ റഹ്മാനേ ാവിധ വിഷമങ്ങളിലും ക്ഷീണങ്ങളിലും ഞങ്ങളെ സലാമത്താക്കണമെന്നോ വീടില്ലാത്തവർക്ക് വീട് നൽകണേ നൽകണേന്ന സ്ഥലം വഴി കുയൽ നല്ല പറക്കത്തുള്ള ജോലി നൽകണേയല്ല ബിസിനസ്സുകാർക്ക് പറക്കത്ത് കൊടുക്കറു പേ നാട്ടിലും ഗൾഫിലും നടത്തുന്ന ബിസിനസ്സുകൾ പറക്കത്തിലേക്ക് ഉയർത്തണേ റഹ്മാനെ കച്ചവടക്കാർക്ക് പറക്കത്ത് നൽകണേർപ്പാടിലും തൊഴിലാളിമാർക്കും മുതലാളിമാർക്കും വാഹനം ഓടിച്ച് ജീവിക്കുന്ന ഡ്രൈവർമാർക്കും ആർ കൂലിപ്പണി എടുക്കുന്നവർക്കുള്ളവർ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്കുമാർ എല്ലാ ജോലിക്കാർക്കും പറക്കത്ത് കൊടുക്കണേ അല്ലാ ഇന്റർവ്യൂയും എക്സാം റിസൾട്ടും കാത്തിരിക്കുന്നവർക്ക് നല്ല വിജയവും നല്ല പ്രമോഷനും ജോലിയില്ലാതെ ജോലിയില്ലാതെ റൂമലിക്കുന്നവരെ കാലാവധി തീരാനായി ഇപ്പോഴും ജോലി ശരിയായിട്ടില്ല അവരെ കൊടുക്കണേ റഹ്മാനേ

മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ ഒന്നാ ഭാര്യ ഭർത്താക്കന്മാരെ പിണങ്ങി കഴിയുന്നവരെ കേസിൽ കഴിയുന്നവരെ പ്രശ്നത്തിൽ കഴിയുന്നവരെ കഴിയുന്നവരെ അകണ്ട് റബ്ബേ നീ അവരെ ഒന്നിപ്പിക്കണേ ഒന്നാ പിണക്കങ്ങളൊക്കെ മാറ്റണം ഒക്കെ തീരണം കുടുംബങ്ങൾ തമ്മിൽ ഒന്നിക്കണം അള്ളാൻ സമാധാനം നൽകണേ റൺമാനെ രണ്ടു കൂട്ടരുടെയും മനസ്സിൽ വിട്ടുവീഴ്ച ചെയ്യാനുള്ള മനസ്സു കൊടുക്കണേ റൺമാനെ ഞങ്ങളെ കുടുംബത്തെ പിണക്കല്ലേ അമ്മ ഒരു പിശാചിനെ കുടുംബത്തിലേക്ക് കടത്തിവിടല്ലേ അമ്മ ത്തിനെയും കുടുംബത്തിലേക്ക് ക്യാമത്ത നാള് വരെ കലത്തിവിടല്ലേ അമ്മ അഹ്ലു സുന്നയുടെ കുടുംബമാക്കണേ റോഹ്മാനെ അഹ്ലു സുനയുടെ മംഗളാക്കണേ റോഹന്മാനെ അഹ്ലു സുനയുടെ കുടുംബമായിട്ട് ഞങ്ങളെ കുടുംബത്തിനീ കെട്ടുറപ്പോള് ക്യാമത്തനാള് വരെ നിലനിർത്തണേ റഹ്മാനേ മക്കളില്ലാത്തവർക്ക് നീ മക്കളെ കൊടുക്കണേ അല്ല മക്കളില്ലാത്ത സഹോദര സഹോദരിമാർക്ക് നീ മക്കളെ കൊടുക്കണമല്ല മക്കളെ കൊടുക്കണമല്ല മക്കളെ കൊടുക്കണമല്ല മക്കളെ കൊടുക്കണമല്ല ഗർഭിണികൾക്ക് നീ സുഖപ്രസവം കൊടുക്കണേ മഹ്മാനെ അവരെ ക്ഷീണങ്ങളെ വിഷമങ്ങളെ പ്രയാസങ്ങളെ മാറ്റി കൊടുക്കണേ വണ്ണാറനുസരിച്ച് മക്ക മക്കൾക്ക് വളർച്ച കൊടുക്കണേ സംസാരിക്കാത്തവരെ സംസാരത്തിൽ വിക്ക് മാറ്റണേ അല്ല കഴിത്തുറക്കാത്ത മക്കളെ മുഖത്തേക്ക് നോക്കാത്ത മക്കളെ പാല് കുടിക്കാത്ത മക്കള് പേടി വല്ല മക്കളെ മക്കള് പ്രായമായിട്ട് നടക്കാത്ത മക്കള് പഠനത്തോടെ താല്പര്യം കുറഞ്ഞ മക്കള് നല്ല എല്ലാവരുടെ അസുഖങ്ങളോ സ്വഭാവങ്ങളും നന്നാക്കി തരണേ റഹ്മാനേ

ില് അടുക്കളയിൽ ജോലി തെരങ്കിനിടയിലും ഷോപ്പിൽ ജോലി തിരക്കിനിടയിലും സൂപ്പർ മാർക്കറ്റിൽ ജോലി തരംഗിനിടയിലും തങ്ങളെ മജിലിസ് കേൾക്കാറുണ്ട് കുടുംബങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് അല്ലാ നൽകണേ റഹ്മാനേലേ അല്ലാരിയോ പന്തപ്പള്ളി കബറസ്ഥാനിലെ ഞങ്ങളെ മാതാപിതാക്കൾ അല്ലാ ഭർത്താവിന്റെ ഭാര്യയുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവര് മരിച്ചവരെ മരിച്ചുപോയവരെ പോയവരെ റഹ്മാനെ ഈ മജ്ലിസ് നടക്കുന്ന തഞ്ചേരി മഹല്ലിലും പരിസര മഹല്ലുകളില്ലല്ലേ മരിച്ചുപോയവരെ ഈ മജ്ലിസ് കേൾക്കുന്നവരെ കൂട്ടത്തില്ലല്ല കുടുംബത്തിൽ നാട്ടിൽ മഹല്ലിൽ മഹല്ലേ മരണപ്പെട്ടു പോയവരെ ഗൾഫ് രാജ്യങ്ങളിൽ ജോലിക്ക് പോയി അവിടെ മരിച്ചു കിടക്കുക ഞങ്ങളെ പ്രവാസികൾ അവരെ ഞങ്ങളെ മജിൽ എത്തിക്കണേ അവർ സ്വർഗമാക്കണേ അല്ല വിശാലമാക്കണേ ഞങ്ങളെ മജിൽസിൽ വെച്ച വെള്ളം ഉള്ള വെള്ളമാക്കണേ மியப்பட்ட சதா தீங்க உஸ்தாது உமர் பாப்ப மாடுக்கணும் அவரை விஷமங்களை மாற்றணும் ചെറുപ്പക്കാർ ചെറുപ്പക്കാരികൾ മക്കളടക്കം എല്ലാവർക്കും കാണുന്ന നൽകണേ ചെറുപ്പക്കാരിസ് കാണുന്ന മുസ്ലിം മുസ്ലിമീങ്ങളായ കുടുംബങ്ങളെ അമ്മമാർ അച്ഛന്മാർ അവർക്ക് സമാധാനം നൽകണേ റോഹന്മാർ അറിയുന്നില്ല അവ കേൾക്കുന്ന വീടുകൾ വറക്കത്തുള്ള വീടാ കൊറപ്പേ റമ്മത്തുള്ള വീടാ കൊറപ്പെടേ സമാധാനമുള്ള ഒരുപാട് ആളുകൾ സങ്കടം പറഞ്ഞിട്ടുള്ളേമങ്ങൾ വ്യത്യസ്ത പ്രയാസങ്ങൾ പറഞ്ഞു എല്ലാം നിന്നെ ഏൽപ്പിക്കുകയാണ് ഈ ജനലക്ഷങ്ങൾ ജനലക്ഷ്യങ്ങൾ ആമീടെ ആരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എല്ലാത്തി സലാമത്താക്കി കൊടുക്കണം അല്ലാ കുടുംബങ്ങൾക്ക് പറക്കത്ത് കൊടുക്കണേ യൂട്യൂബിലൂടെ ഫേസ്ബുക്ക് ലൈവിലൂടെ പ്രോഗ്രാം കേൾക്കുന്ന കുടുംബങ്ങളെ ലിങ്കുകൾ ഷെയർ ചെയ്യുന്നവരെ

الأغياء منه والحمقى ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم أمين برحمتك يا أرحم الراحمين